അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ പള്ളിയിലാണ് പോകുന്നത്. ഇന്ന് സൺഡേ ആണ്, ഞായറാഴ്ച രാവിലെ പള്ളി മസ്റ്റാ. ഈ പള്ളിയിൽ പോയി പള്ളിയൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് കുറച്ച് പോത്തിറച്ചി വാങ്ങിച്ച് വീട്ടിൽ വന്ന് അമ്മച്ചിയുടെ കൊടുക്കുമ്പോൾ അമ്മച്ചി നല്ല പോത്തുകറിയും വെച്ച് തരും. അതും കൂട്ടി ഉച്ചയ്ക്ക് ചോറുണ്ട് കിടക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം. അപ്പോൾ വീട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുന്ന് നമ്മൾ പോകുന്ന വഴിയാണ്. പള്ളിയിലേക്ക് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ കുർബാനയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു, രാവിലത്തെ കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത കുർബാനയുണ്ട്, അതിന് പോകണത്. ഇപ്പോൾ ഏഴ് മണിയായി, ഏഴാകുമ്പോഴത്തേക്കും കുർബാനയ്ക്ക് കയറുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ പുറകെ. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പള്ളി നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ പള്ളിയിലെത്തി. ഇനി നമുക്ക് പള്ളി കഴിഞ്ഞിട്ട് കാണാം. അപ്പോ യെസ്, അപ്പോൾ നമ്മൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ചായ കുടിക്കാൻ ചായക്കടയിലേക്ക് പോകും. ചായക്കടയിൽ ചായക്കട ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചായക്കട. This one. അപ്പോൾ നമ്മൾ ചായക്കടയിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ് പള്ളിയൊക്കെ കഴിഞ്ഞ് വേറെ പരിപാടിയൊന്നുമില്ല. ചായക്കട ഇത് ചായക്കടയാണ്. That mandatory tea has arrived. Guys, അപ്പോൾ നമുക്ക് ഇറച്ചി കിട്ടിയിരിക്കുകയാണ്. നമ്മൾ പോവുകയാണ് വീട്ടിലേക്ക്. ഇനി വീട്ടിൽ ചെന്ന് നല്ല ഇറച്ചിക്കറി കൂട്ടി ചോറ് തിന്നണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ.